തൻ്റെ മറുപടിക്ക് വേണ്ടി കാതോർത്ത് നിൽക്കുന്ന ഷാഫിയോടായി ഇക്ബാൽ പറഞ്ഞു, ഷാഫി, നീ വിശ്വസിക്കുമോ ഇല്ലയോ എന്നറിയില്ല. ആ പെണ്ണിൻ്റെ വീട്ടുകാർ നിന്നെ കിട്ടാൻ എന്തെങ്കിലും മാരണം ചെയ്തു കാണും. അങ്ങനെ ചെയ്യാൻ പറ്റുമത്രേ. ഇതാരാ പറഞ്ഞതെന്ന് അറിയാമോ? എൻ്റെ വൈഫ്. അവൻ്റെ സംസാരം കേട്ട് ഷാഫി ചിരിച്ചും കൊണ്ട് ചോദിച്ചു, എന്താണ് വൈഫ് പറഞ്ഞത്? അവൾ പറഞ്ഞത് കല്യാണം ശരിയാവാൻ പെൺകുട്ടികളുടെ വീട്ടുകാർ എവിടെയെങ്കിലും പോയി പല പരിപാടികളും ചെയ്യുമത്രേ. അങ്ങനെ ചെയ്താൽ കാണാൻ വരുന്നവരുടെ മനസ്സ് യാന്ത്രികമാക്കാനും ഇഷ്ടപ്പെടുത്താനുമൊക്കെ പറ്റുമെന്നാണ് അവൾ പറഞ്ഞത്. നിന്റെ കാര്യം അവളോട് പറഞ്ഞപ്പോൾ അവൾക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. അവൾക്ക് പരിചയമുണ്ടത്രേ ഇങ്ങനെ ചെയ്യുന്നത്. അതെന്താ നിന്നെ അങ്ങനെയാണോ അവൾ സ്വന്തമാക്കിയത്? ഞാനത് ചോദിച്ചു. അവൾ കിടന്ന് ഉരുളുകയാണ്. പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്ന് സിസേറിയനും കഴിഞ്ഞു, പേറും നിർത്തിയില്ലേ എന്ന് ഇക്ബാൽ പറഞ്ഞതും ഷാഫി കുറേ കാലത്തിന് ശേഷം പൊട്ടിച്ചിരിച്ചും കൊണ്ട് ചോദിച്ചു, ആൾക്കാരെ ഓരോ വിശ്വാസങ്ങൾ, അങ്ങനെയൊക്കെ നടക്കുമോ? പെണ്ണുങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല ഷാഫി. അവർ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കും. ഒരു പെണ്ണിൻ്റെ യഥാർത്ഥ രൂപം നിന്റെ കണ്ണുകളെ സിഹ്ർ ഉപയോഗിച്ച് മൂടാൻ കഴിയുന്നത് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല എന്ന് നമുക്ക് അറിയാത്തത് അറിയാത്തതുപോലെ ആവില്ല മറ്റുള്ളവർക്ക്. നമുക്കെവിടെ അതിൻ്റെ പിന്നാലെ പോകാൻ നേരവും പൈസയും. മരിച്ചുപോയാൽ ഇത്തരം പറയാതെ രക്ഷപ്പെടാൻ കഴിയാത്ത കേസുകളിലൊന്നാണ് ഈ സിഹ്ർ. അതുണ്ടോ വിചാരിച്ചത് നടത്താൻ ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത പെണ്ണുങ്ങൾക്ക് ഇബിലീസ് ചിന്തിക്കാൻ അവസരം നൽകുക? ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ഒരിക്കലും വീട്ടിലുള്ള എല്ലാവരും കൂടി പെണ്ണ് കാണാൻ പോകരുത്. ചതിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ രക്ഷപ്പെടണമെങ്കിൽ രണ്ടോ മൂന്നോ വട്ടമായി കാണാൻ പോകാൻ ശ്രദ്ധിക്കണം. ഇക്ബാൽ കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യം തമാശയായി തോന്നിയെങ്കിലും എന്തൊക്കെയോ സമൂഹത്തിൽ ഒളിഞ്ഞു നടക്കുന്നുണ്ടെന്ന് ആദ്യമായി ഷാഫിയുടെ മനസ്സിലേക്ക് കയറി തുടങ്ങിയിരുന്നു. കുട്ടിയുടെ വീട്ടുകാരുടെ പെരുമാറ്റം അന്ന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അന്വേഷണം അവർ പിന്നീട് നടത്താം, ആദ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മതിയെന്ന് പറഞ്ഞത് വീട്ടിൽ ഒരുപാട് പേർക്ക് അത് അകത്തുണ്ടായിട്ടും എവിടെയും കാണാത്ത നിശബ്ദത കുട്ടി വന്നപ്പോൾ അവളുടെ മുഖത്ത് കണ്ട ഭയം. അറിയില്ല, ഇപ്പോൾ അവൻ്റെ വാക്കുകൾ കേട്ടതുകൊണ്ട് തോന്നുകയാണോ അതോ അതൊക്കെ സംഭവിച്ചിരുന്നോ? അല്ലാഹു അഅലം. ആ ഭാഗത്തേക്ക് കൂടുതൽ ചിന്തിക്കേണ്ട, അത് കഴിഞ്ഞല്ലോ. ചിന്തകൾ വാരിക്കെട്ടി ഇക്ബാലിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു. ഇക്ബാൽ തുടർന്നു, അത് വിട്, കഴിഞ്ഞത് കഴിഞ്ഞു, രക്ഷപ്പെട്ടല്ലോ. ഉബൈദ് ഒരു ആലോചന എന്നോട് പറഞ്ഞിരുന്നു. വേറെ ഒരു പയ്യന് വേണ്ടി പറഞ്ഞതാണ്. അപ്പോഴാണ് നിന്നെ ഓർമ്മ വന്നത്. പെൺകുട്ടി ഡിഗ്രി ഫൈനൽ ഇയറാണ്.
ടീം അല്പം ചെറിയ ടീം ആണ്. പക്ഷേ നമ്മൾ ലാസ്റ്റ് പോയി നോക്കിയതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ബെറ്ററാണെന്നാണ് അവൻ പറയുന്നത്. എത്ര മക്കളാണ്? മൂന്ന് മക്കൾ. മൂന്ന് പെണ്ണാണ്. നീ കണ്ടു നോക്ക്, മൂത്ത കുട്ടിയാണ്. ഷാഫി കൂടുതൽ ആലോചിക്കട്ടെ ചോദിച്ച് കുടുംബമൊക്കെ എങ്ങനെയാണെന്ന് അറിയാമോ? ഉപ്പ പഴയ ഗൾഫുകാരനാണ്. ഇപ്പോൾ കാര്യമായ ജോലിയെന്ന് പറയാൻ ഒരു കോഴിക്കച്ചവടമുണ്ട്. കുടുംബം തെറ്റില്ല എന്നാണ് അവൻ പറഞ്ഞത്. നമുക്ക് അന്വേഷിക്കാം, കണ്ടു നോക്ക്, കുട്ടിയുടെ ആദ്യത്തെ കല്യാണമാണ്. എന്നാണ് പോകേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഇക്ബാൽ പറഞ്ഞു, ഇപ്പോൾ പോയാലോ, നാലര ആയില്ലേ, കോളേജ് വിട്ട് വന്നിട്ടുണ്ടാവും. ഉബൈദിനോട് പോയി നോക്കാമെന്ന് പറഞ്ഞതും അവൻ കുട്ടിയുടെ ഉപ്പാക്ക് വിളിച്ച് ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. വണ്ടിയിലിരുന്ന് ഷാഫി ചോദിച്ചു, ഉബൈദേ, ഇത് നീ നേരിട്ട് അറിയുന്ന കുടുംബമാണോ? ഉബൈദ് പറഞ്ഞു, ഞാൻ നേരിട്ട് അറിയില്ല, പക്ഷേ കുട്ടിയെ കണ്ടിട്ട് ഉണ്ട് കുഴപ്പം തോന്നിയില്ല. നീ അന്വേഷിക്ക്, എന്നിട്ട് പറ്റുമെങ്കിൽ നമുക്ക് നോക്കാം. ആ ഭാഗത്ത് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം, ഏതായാലും കണ്ടു നോക്കാം എന്നൊക്കെ പറഞ്ഞ് യാത്ര തുടർന്നു. അരമണിക്കൂർ യാത്രയുണ്ട്. വീട് കാണിച്ച് ഉബൈദ് വണ്ടി നിർത്താൻ പറഞ്ഞതനുസരിച്ച് വണ്ടിയിൽ നിന്നും ഇറങ്ങി. ചെറിയൊരു വീടും പരിസരവും, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ കുട്ടി നന്നായാൽ മതി എന്നാണല്ലോ ഡിമാൻഡ്. എന്തൊക്കെയായിരുന്നു ഡിമാൻഡ്സ്? അളിയന്മാർ വരെ വേണ്ടെന്നായി. കൂടുതൽ ഒന്നും ആലോചിക്കാതെ അകത്തേക്ക് കയറി. കുട്ടിയുടെ ഉപ്പയാണ് ഉബൈദ് പരിചയപ്പെടുത്തിയ ആൾക്ക് കൈകൊടുത്ത് അകത്തേക്കിരുന്നു. അല്പസമയം അവരോട് എന്തൊക്കെയോ സംസാരിച്ചങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടി വന്നു. മുന്നിലേക്ക് കൊണ്ടുവന്ന ഗ്ലാസ് എടുക്കുമ്പോൾ അവളെയൊന്ന് നോക്കി. കാണാൻ കുഴപ്പമില്ല. ചായ തന്ന് അവൾ അവിടെ തന്നെ നിന്നു. അപ്പോഴാണ് കുട്ടിയുടെ ഉപ്പ പറയുന്നത്, എന്നാ അവർക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടെ. ഉബൈദ് അതെ അതെ എന്നും പറഞ്ഞ് ഷാഫിയെ നോക്കി. ആരെങ്കിലും ഒരാൾ എന്ത് ഏതെങ്കിലും റൂമിലേക്ക് പോകാൻ പറയുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഷാഫിയോട് കുട്ടിയുടെ ഉപ്പ ചോദിച്ചു, അല്ല നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലേ, ഇങ്ങനെ ഇരുന്നിട്ടോ എന്ന് ചോദിക്കാൻ തോന്നിയെങ്കിലും ക്ഷമിച്ചും കൊണ്ട് ചിരിച്ചു. മുന്നിൽ നിൽക്കുന്ന അവളോട് പേര് ചോദിച്ചു. പേര് പറഞ്ഞു, ഫർസാന. പതിവ് ചോദ്യങ്ങൾ അവളോട് ചോദിച്ചു. ഇങ്ങോട്ട് ഒന്നും ചോദിച്ചില്ല. തൻ്റെ ചോദ്യങ്ങൾ കഴിഞ്ഞതോടെ ഓക്കെ പറഞ്ഞ് അവളോട് അകത്തേക്ക് പോകാൻ പറഞ്ഞു. ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വരാൻ പോകുന്ന പുതിയ ജീവിതത്തിലേക്കും ഇതുവരെ കാണാത്ത പല അനുഭവങ്ങളിലേക്കുമാണ് താനീ നടന്നു പോകുന്നത് അപ്പോഴും ഷാഫി അറിഞ്ഞിരുന്നില്ല.